രാവിലെ ചേമ്പിന്റെ ഒരു തണ്ട് പറിച്ചിട്ടേ ഒരു പണിയുണ്ട് കേട്ടോ. കൂമ്പെടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എന്തായാലും ഇത് വെച്ചിട്ടേ ഒരു ചാറ് വെക്കാം. രാവിലെ നമ്മുടെ പറമ്പിൽ നിന്നുള്ള തോരനായിക്കോട്ടെ അല്ലേ. ഇതിന്റെ ഇതൊക്കെ ഇവിടുന്നേ അങ്ങ് കളഞ്ഞേക്കാവേ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ. ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണേ. ഒരു കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, പച്ചമാങ്ങ. നമ്മൾ അരിഞ്ഞ് ഫ്രിഡ്ജ് വെച്ചിരുന്ന മാങ്ങയാണേ, ഫ്രീസറിൽ ഇരുന്ന മാങ്ങയാണ്. ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതാ ഒരു ചട്ടിയിലോട്ടിട്ടേക്കാവേ. ആ കൂട്ടത്തിൽ തന്നെ ഇല്ലേ നമ്മുടെ മാങ്ങയില്ലേ, ഫ്രിഡ്ജിനകത്ത് ഇരുന്നതാണേ. തൊലി അങ്ങനെ കളയണ്ട, എന്നാലും ആ പുറംതൊലി ഒന്ന് ഇച്ചിരി കളഞ്ഞേക്കാം. ഒരു പൂള എടുത്തിട്ടുള്ളേ, കാര്യം വെച്ചാൽ ലാസ്റ്റ് ഇതിനകത്ത് ഇച്ചിരി തൈര് നമ്മൾ ചേർക്കുന്നതുകൊണ്ട്. ഇച്ചിരി ഇതാ 2 പച്ചമുളക് അതൊന്ന് മുറിച്ചിട്ടു, കുറച്ച് കറിവേപ്പില അത് ഒന്നിട്ടു, ഇച്ചിരി മഞ്ഞൾപ്പൊടിയെ, കുറച്ച് ഉപ്പ്, വെള്ളം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്തേക്കാവേ. വെന്ത് വന്നോട്ടെ, മൂടി വെച്ച് വേവിച്ചേക്കാം. നോക്കിയേ, തേങ്ങ അരയ്ക്കണം. 4 ചെറിയുള്ളി, ഒരു ഇച്ചിരി കാന്താരി. നമ്മൾ ഇതാണ് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും അരപ്പിന് കുറച്ച് കാന്താരി ചേർത്തിട്ടുണ്ട്. ഒരു 2-3 ചെറിയ വെളുത്തുള്ളി, ഒരു പിഞ്ച് ചെറുജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇത്രയും വെച്ച് നല്ല പോലെ അരച്ചെടുത്തോണ്ട് വരാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്തേ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ചേമ്പിൻ്റെ തണ്ടും മാങ്ങയും ഒക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാവേ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ. നമ്മുടെ കറി ഒന്ന് ചൂടായി വരുമ്പോഴേ പുളിയില്ലാത്ത കട്ട തൈര്, മാങ്ങയ്ക്ക് പുളി കുറവാണ്, പുളി കൂടുതലുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഈ തൈര് ചേർക്കരുത്, ഭയങ്കര പുളിയായി പോവും. ഇത് പുളി കുറവുള്ള മാങ്ങയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ്. ദാ നല്ല തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ നിൽക്കരുത്, ഒന്ന് നല്ല പോലെ ചൂടായിക്കോട്ടെ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണേ, ഒരു നുള്ളുപ്പും കൂടെ ചേർക്കാം.
നല്ല പോലെ ചൂടായിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ട് താളിപ്പും കൂടെ ഉള്ളൂ. എണ്ണ ചൂടായപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു, കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി കഴിഞ്ഞപ്പം ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തേ. ഉള്ളി മൂത്ത് വന്നപ്പോൾ വറ്റൽമുളക് ഇട്ടു, ഇച്ചിരി കറിവേപ്പില. നമുക്കിതിലേക്ക് അങ്ങ് തട്ടിയേക്കാം. അങ്ങനെ ഒരു ചേമ്പിൻ്റെ താള് വെച്ചിട്ടുള്ള ഒരു നാടൻ ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോരൊക്കെ ഒഴിച്ചിട്ട് പച്ചമാങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറി. നല്ല ടേസ്റ്റാട്ടോ ഇത് ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.